ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യത്തെ സീസൺ മുതൽ ടോപ്പ് ഡിവിഷൻ ലീഗ് കളിക്കാനുണ്ടെങ്കിൽ പോലും കാര്യമായിട്ട് ഒരൊറ്റ സീസണിന് മാത്രമേ മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം തലവേദന ഉണ്ടാക്കുന്ന സംഗതി തന്നെയാണ്. പിന്നീടുള്ള സീസണുകളിലെല്ലാം ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് പ്രകടനം മാത്രമായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ബംഗളൂരു FC അവരുടെ സുവർണ കാലഘട്ടത്തിൽ നയിച്ചിരുന്ന സൂപ്പർ CEO ആയിട്ടുള്ള മന്ദർ താംനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് CEO ആയിട്ട് നിയമിച്ചതോടുകൂടി കാര്യങ്ങളിൽ മാറ്റമുണ്ടാവും എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർ ഒരു മൊറോക്കൻ സ്ട്രൈക്കറെ സൈൻ ചെയ്തിരിക്കുകയാണ്. മൊറോക്കോയിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള FAR റബാറ്റിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന അലാദീൻ അജായെ എന്ന താരത്തിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സൈൻ ചെയ്യുന്നതായിട്ട് അവരുടെ ഔദ്യോഗിക ആരാധക സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹൈലാൻഡേഴ്സ് ഹബും പിന്നെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മർഗുലോയും ഒക്കെ പറയുന്നുണ്ട്. അപ്പം അലാദീൻ എന്ന് പറയുന്ന പുതിയ സ്ട്രൈക്കറെ, മൊറോക്കൻ സ്ട്രൈക്കറെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അലാവുദ്ദീന്റെ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നടക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്നായി വന്നാൽ മതിയായിരുന്നു, നല്ല പോരാട്ടം കാണാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം.